തിയേറ്ററിൽ കണ്ടപ്പോൾ എക്സ്പീരിയൻസ്
തിയേറ്റർ എക്സ്പീരിയൻസ് ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. ആ, എൻ്റെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കണ്ടപ്പോൾ നല്ല സന്തോഷമുണ്ട്. എല്ലാവരും എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ്.
പടം ഇമോഷണൽ ആണല്ലേ?
ഓ, ഇമോഷണലാണ്, ആക്ഷനാണ്, എല്ലാം എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പടമാണ്.
അളിയ, നമ്മളില്ലാതെ നീയൊക്കെ ഇന്റർവ്യൂ എടുക്കുന്നല്ലേ? എന്തോന്നറിയാ, കൊള്ളാം ഏട്ടാ, നമ്മളൊന്നും വിളിക്കൂല. സിനിമ ഉണ്ടോ ഏട്ടാ? നിങ്ങള് കാണാൻ പോകുന്നുള്ളൂ.
ഞങ്ങൾ കാണാൻ പോകുന്നത്
കണ്ടു നോക്ക്,
ഹാപ്പിയാണ് ഏട്ടാ നമ്മളെല്ലാം.
എങ്ങനെയുണ്ട്? ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
എടാ എന്തോട്ടാ?
കണ്ട ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നമ്മള് നാല് പ്രാവശ്യം കണ്ടു, മൊത്തം നാല് പ്രാവശ്യവും പൊളി.
നാലാമത്തെ പ്രാവശ്യമാണ്. പക്ഷെ ഇത് ആദ്യം ആദ്യമായിട്ട് ട്രിവാൻഡ്രത്ത് നമ്മൾ ഫുൾ ഫാമിലി ഫ്രണ്ട്സ് ആയിട്ട് കാണാൻ, നമ്മൾ ഷൂട്ട് ചെയ്ത സ്ഥലം കൂടെയാണ്. അതുകൊണ്ട് ഭയങ്കര ഒരു ഇമോഷണൽ ഫീൽ, നമുക്ക് ഇതുവരെ കാണാത്തൊരു ഫീൽ ഇവിടെ ഉണ്ട്.
ഉണ്ട്.
ഒരു വേറൊരു പ്രോസസ്സിംഗ് മൊമെന്റിലാണ് കേട്ടോ, എല്ലാം ഇങ്ങനെ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയാണ്, ഹാപ്പിയാണ്, ഇമോഷണലാണ്.
കാണും തോറും കാണാൻ തോന്നും.
ഓ,
അടിപൊളി അടിപൊളി, സന്തോഷം.
നല്ല വർക്ക്, നമ്മുടെ എല്ലാവരുടെയും വർക്ക് റിസൾട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നല്ല നൂറ് ശതമാനം ആത്മാ, ഈ ഡയറക്ഷൻ ടീം എല്ലാവരും നല്ല രീതിയിൽ വർക്ക് റിസൾട്ടായിട്ട് വന്നിട്ടുണ്ട്. അത് കാണുമ്പം, സ്ക്രീനിൽ കാണുമ്പോഴേ നീ നിങ്ങൾ വിജയിപ്പിക്കണം, എല്ലാവരും കൂടെ വിജയിപ്പിക്കണം.
നിങ്ങൾ നിങ്ങളെല്ലാം കണ്ടിട്ട് നല്ല അഭിപ്രായങ്ങളെല്ലാം പറയണം.
ആ നമ്മള് എന്നാലും നമ്മൾ ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈമാണ് നമ്മൾ ആക്ട് ചെയ്യുന്നത്. അപ്പം എല്ലാവരെയും സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം.
ഉണ്ടാവണം.
കുറച്ച് എല്ലാവരും നല്ല നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഫസ്റ്റ് ടൈം നമ്മളിങ്ങനെ അഭിനയിച്ചിട്ട് ഏഹ് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
ബാക്കിയെല്ലാം നിങ്ങളെ കയ്യിലാണ്, വിജയിപ്പിക്കണം. എല്ലാം അടിപൊളിയാണ്.
അയ്യോ, അത് കുറച്ച് ഭീകര,
ആക്ഷനൊക്കെ പത്ത് ദിവസം ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് ദിവസം ആക്ഷൻ പഠിപ്പിക്കലായിരുന്നു പ്രഭു മാസ്റ്റർ. ഇതൊക്കെ പ്രഭു മാസ്റ്ററാണ് ആക്ഷനൊക്കെ സെറ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് ആക്ഷൻ അല്ലാതെ തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ സംഭവം ചെയ്യാൻ. അപ്പോൾ ഭയങ്കര ത്രില്ലായിട്ട് ചെയ്ത് അതാണ് ഇത്രയും നല്ല വർക്കായത് സംഭവം.
കണ്ടവരൊക്കെ പറഞ്ഞ പുതിയ ആൾക്കാരാണ് ചെയ്തതെന്നൊരു ഫീൽ ഇല്ലെന്നാ പറയുന്നത് പടം കാണുമ്പോഴത്തേക്ക്.
ആ പിന്നല്ല.
അത് പോ എടേ, അതൊരു കിടിലൻ സാധനമാണ്.
ബാക്കി നിങ്ങൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ?
അത് പറഞ്ഞതിന് പറഞ്ഞതിന് നന്ദിയുണ്ട് നമുക്ക്.
എടേ നീ ഇങ്ങനെ ഓരോ
എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇത് ചെയ്തതെങ്കിലും അങ്ങനെ അത് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷമുണ്ട്.
ടെൻഷൻ
പുതിയതായിട്ട് വന്ന ആൾക്കാർ അങ്ങനെ തോന്നൂലെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ.
അത് നമ്മുടെ ടീമൊക്കെ ഭയങ്കര കംഫർട്ട് ആയിരുന്നു കേട്ടോ. എന്ന് പറയുമ്പോൾ എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പൊ അത് കാരണം നമുക്ക് എല്ലാവർക്കും ക്രിയേറ്റിവിറ്റി, നമുക്ക് ഫ്രീ ആകുമ്പോഴല്ലേ ക്രിയേറ്റിവിറ്റി ഫ്ലോ ആവുന്നത് സിമ്പിൾ ആയിട്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ എല്ലാവരും ആ ഒരു ഹാപ്പി ആയിട്ട് നല്ല വർക്ക് ചെയ്തേട്ടാ നമ്മള്, നല്ല വർക്ക്
വളരെ ഹാപ്പി ആയിട്ടായിരുന്നു സെറ്റ്. നല്ലൊരു സെറ്റായിരുന്നു. ഇനി ജീവിതത്തിൽ ഇതേപോലത്തെ ഒരു സെറ്റ് കിട്ടുമെന്ന് തോന്നുന്നു.
ഒരു ഓ, ഒരു കൂട്ടം ഒരു കൂട്ടം അല്ലേ, ഒരു കൂട്ടം കുറച്ച് നല്ല വൈബുള്ള ആൾക്കാർ ഒരുമിച്ച് ചേരുമ്പോൾ ഉള്ളത് എങ്ങനെയാണ്, അതാണ് മുറ.
കിട്ടൂടാ, അത് കിട്ടും, വേറെ നല്ല രീതിയിൽ വേറെ സെറ്റ് കിട്ടും. ചേട്ടാ പടം ഹിറ്റ് ആവില്ല ചേട്ടാ, നിങ്ങൾ പറ, ഹിറ്റ് ആവത്തില്ലേ?
പടം ഈ ഒരു അഭിപ്രായത്തിൽ പടം ഹിറ്റാണ് ബ്രോ എന്തായാലും.
ഓ
Thanks.
Thank you ചേട്ടാ.
എക്സ്പീരിയൻസ് എനിക്ക് പ്രൗഡായിട്ട് പറയാം. എൻ്റെ ഫസ്റ്റ് മൂവി മുറയാണെന്ന് അത്രയ്ക്ക് പ്രൗഡായിട്ട് പറയാം. പിന്നെ ഇത്രയും നല്ലൊരു ക്രൂവിൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി. അത് എന്താ എനിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞ. ഒരു സെക്കൻഡ് ഹാഫ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ക്ലാസ് ആയിരുന്നു മൂവി. ഭയങ്കര ഇമോഷണലി കുറച്ച് ഇതായിട്ട് നിൽക്കുക, ഒന്നും വാക്കുകളില്ല പറയാൻ.
തിയേറ്ററിൽ കണ്ടപ്പോ എങ്ങനെയുണ്ട്? പ്രേക്ഷകരോട് കണ്ടപ്പോ എങ്ങനെ, ടീമുകാരെ കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, ഭയ- ഒരു ഇമോഷണൽ റോളർ കോസ്റ്ററാ ഫിലിം മൊത്തത്തില്. ആക്ഷൻ ഉണ്ട്, കോമഡി ഉണ്ട്, റൊമാൻസ് ഉണ്ട്, ഫൈറ്റ് ഉണ്ട്. ആ ഒരു ആക്ടിങ് എന്ന നിലയ്ക്ക് അ- അങ്ങനെ കാണാൻ പറ്റത്തില്ല, എല്ലാവരും ജീവിക്കായിരുന്നു അതില്. സോ എല്ലാം മൊത്തത്തിൽ അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഉപ്പുമുളകിൽ ഇങ്ങനെ?
ഇത് സത്യത്തിൽ നേരത്തെ പ്ലാൻ ചെയ്തിരുന്ന സിനിമയാണ് ഞാൻ മുസ്തഫയായിട്ട്. കുറേ കഥകൾക്കുള്ളിൽ നേരത്തെ ഇത് ഉപ്പുമുളകിനൊക്കെ മുന്നേ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഏഹ്, ഇതൊന്നുമില്ല, ഏഹ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്നുള്ളൊരു ഇതൊന്നുമില്ല, നേരത്തെ പ്ലാനിങ് ആയിരുന്നു.
വലിയ സ്ക്രീനിൽ കണ്ടപ്പോഴത്തേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
വെരി ഹാപ്പി, ഭയങ്കര സന്തോഷം. അത് നമ്മുടെ ക്രൂവിൻ്റെ കൂടെ ഇരുന്ന് കാണുക എന്ന് പറയുമ്പോഴത്തേക്കും അത് ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു.
പ്രേക്ഷകരോട് സിനിമ കാണാൻ വരാൻ
ഈ പ്രേക്ഷകർ ഉറപ്പായിട്ട് വരണം. ഏഹ്, നമ്മുടെ കപ്പേളയ്ക്ക് ശേഷം നമ്മുടെ അടുത്തൊരു ഏഹ്, വേറൊരു ജോണറിലൂടെ ഒരു യാത്രയാണ്. അപ്പം തീർച്ചയായിട്ടും വരണം. ഏഹ്, ഏഹ്, ശ്രദ്ധിച്ചു നോക്കിയാൽ ഏഹ്, ജീവിതമായിട്ട് വളരെ ബന്ധമുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരോടും വലിയ അഭ്യർത്ഥിക്കുന്നു. ഒരുപാട് പുതിയ ആൾക്കാരുടെ, ഒരുപാട് മക്കളുടെ അല്ലെങ്കിൽ കുട്ടികളുടെ പ്രയത്നമുണ്ട്. അപ്പോൾ ആ പ്രയത്നത്തിന് നിങ്ങളെ കണ്ട് പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ ഒരു പുതുമുഖങ്ങളിലേക്ക് എങ്ങനെയാണ് എത്തിയത്? ഈ ഒരു പുതുമുഖങ്ങളിലേക്ക് എത്തിയത്
പുതുമുഖങ്ങളിലോട്ടോ ആ മു- എത്താൻ കാരണം നമ്മളത് ആദ്യമേ ചിന്തിച്ചിരുന്നു. ഏഹ് പക്ഷേ ശരിക്കും ഫസ്റ്റ് കാസ്റ്റ് ചെയ്തത് മനസ്സിലൊന്ന് രമിച്ച് രമ എന്നുള്ള ക്യാരക്ടർ മാലേച്ചി ആയിരിക്കണം എന്നുള്ളായിരുന്നു. അതിനുശേഷം ഡയറക്ടർ ഞാനും കൂടെ ചിന്തിക്കുന്നത് സുരാജേട്ടൻ ഓക്കെ ആണല്ലോ. പിന്നെ ബാക്കിയൊക്കെ നമ്മൾ വളരെ നിർബന്ധമായിരുന്നു, പുതിയ ആൾക്കാർ വേണം. നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാരും ട്രിവാൻഡ്രത്ത് തന്നെയാണ്. പ്രാദേശിക വളരെ വിഷയമായതുകൊണ്ട് അങ്ങനെ ആയിരുന്നു എടുത്തത്.
എങ്ങനെയുണ്ടായിരുന്നു ആക്ഷൻ സീനൊക്കെ തിയേറ്ററിൽ കണ്ടപ്പോഴത്തേക്ക് എങ്ങനെയുണ്ടായിരുന്നു?
ആക്ഷൻ സീനൊക്കെ നമ്മൾ ഇതുവരെ കണ്ടതല്ലേ. ഇപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും കുറച്ചൊരു സന്തോഷമുണ്ട്. ആ വർക്കൗട്ട് വർക്ക് ചെയ്തതിൽ കുറേയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല കുറേയൊക്കെ, ഏഹ്, പ- ഉം, പക്ഷേ എന്നാലും ആ കുട്ടികൾ അത്രയ്ക്ക് ഹാർഡ് വർക്ക് ചെയ്തത് അതിൻ്റെ റിസൾട്ട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.